ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഒക്ടോബർ 10. മുറിവേറ്റവർക്കുള്ള പ്രത്യാശ. എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു, നീയോ യഹോവേ എത്രത്തോളം? സങ്കീർത്തനങ്ങൾ 6:3. മിക്ക ആളുകളും മറ്റുള്ളവർക്ക് കാണാനോ മനസ്സിലാക്കാനോ കഴിയാത്ത മുറിപ്പാടുകൾ വഹിക്കുന്നു. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ കാരണം 2020 റെഗുലർ സീസണിന്റെ അവസാനം ഒഴിവാക്കപ്പെട്ട മേജർ ലീഗ് ബേസ്ബോൾ താരം ആൻഡ്രെൽട്ടൺ സിമൻസാണ് ആഴത്തിലുള്ള സത്യസന്ധമായ ഈ വാക്കുകൾ പ്രസ്താവിച്ചത്. തന്റെ തീരുമാനത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് സമാനമായ വെല്ലുവിളികൾ നേരിടുന്ന മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരോട് അനുകമ്പ കാണിക്കാൻ മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുന്നതിനും തന്റെ കഥ പങ്കുവെക്കേണ്ടതുണ്ടെന്ന് സിമൻസിന് തോന്നി. അദൃശ്യമായ മുറിപ്പാടുകൾ ആഴത്തിലുള്ള മുറിവുകൾ പരിക്കുകളുമാണ്. അവ കാണാൻ കഴിയില്ല, പക്ഷേ അപ്പോഴും യഥാർത്ഥ വേദനയും കഷ്ടപ്പാടുമുണ്ടാക്കുന്നു. 6-ാം സങ്കീർത്തനത്തിൽ ദാവീദ് തന്റെ ആഴത്തിലുള്ള പോരാട്ടത്തെക്കുറിച്ച് വേദനാജനകമായ അസംസ്കൃതവും സത്യസന്ധവുമായ വാക്കുകൾ എഴുതി. അവൻ വേദനയിൽ, അഗാധമായ വേദനയിലായിരുന്നു. അവൻ ഞെരുക്കത്താൽ തളർന്നു. അവന്റെ കിടക്ക കണ്ണുനീരുകൊണ്ട് നനഞ്ഞു. തന്റെ കഷ്ടപ്പാടിന്റെ കാരണം ദാവീദ് പങ്കുവെക്കുന്നില്ലെങ്കിലും നമ്മിൽ പലർക്കും അവന്റെ വേദനയുമായി താതാത്മ്യപ്പെടാൻ കഴിയും. ദാവീദ് തന്റെ വേദനയോട് പ്രതികരിച്ച വിധവും നമുക്ക് പ്രോത്സാഹനം നൽകിയേക്കാം. അതികഠിനമായ യാതനകൾക്കിടയിലും ദാവീദ് ദൈവത്തോട് നിലവിളിച്ചു. സത്യസന്ധമായ തന്റെ ഹൃദയം പകർന്നുകൊണ്ട് അവൻ സൗഖ്യം, രക്ഷ, കരുണ എന്നിവയ്ക്കായി പ്രാർത്ഥിച്ചു. ഈ സാഹചര്യത്തിനു മുകളിൽ എത്രത്തോളം എന്ന ചോദ്യം തങ്ങി നിൽക്കുമ്പോൾ പോലും ദൈവം കരുണയ്ക്കായുള്ള അവൻ്റെ നിലവിളി കേട്ടു എന്നും തൻ്റെ സമയത്ത് പ്രവർത്തിക്കുന്നുവെന്നും ദാവീദ് ഉറച്ച് വിശ്വസിച്ചു. നമ്മുടെ ദൈവം ആരായിരിക്കുന്നു എന്നതിൽ എപ്പോഴും പ്രത്യാശയുണ്ട്. ചിന്തിക്കുക. ആഴമായ വൈകാരിക വേദനകൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ പോരാട്ടം ദൈവത്തോടെ എങ്ങനെ പ്രകടിപ്പിക്കാനാകും? ദൈവത്തിൻ്റെ രോഗശാന്തിയും കരുണയും രക്ഷയും നിങ്ങൾ എങ്ങനെയാണ് അനുഭവിച്ചത്? ദൈവത്തിന് മഹത്വം.